കുറേ കാലമായിട്ട് കാണണം എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നിന്ന ഒരു കോട്ടവാതിലിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ കുറച്ചൊക്കെ ഒരു ഇസ്ലാമിക ചരിത്രം അറിയുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ഈ കോട്ടവാതിലിന് അവരുടെ മനസ്സിൽ അത്രയും വലിയ ഒരു സ്ഥാനം ഉണ്ടാവും. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ കെയ്റോയിലെ ബാബു സുവൈല അല്ലെങ്കിൽ ബാബുൽ മുത്തവല്ലി എന്നൊക്കെ പറയുന്ന ഏകദേശം 1000-ഓളം വർഷം പഴക്കമുള്ള ഹിജറ 485 ഈ കോട്ടവാതിൽ നിർമ്മിക്കുന്നത്. അങ്ങനത്തെ ഒരു കോട്ടയുടെ ആ ഒരു വാതിലിൻ്റെ മുമ്പിലാണുള്ളത്. എന്താണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്? ഇസ്ലാമിക സാമ്രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കടന്നു പോയിട്ടുള്ള ഏറ്റവും മോശം കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ ഹിജ്റ 600-നും 700-നും ഇടയിലുള്ള ഒരു കാലഘട്ടം എന്ന് പറയാൻ പറ്റും. സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ ഒരു 650-നും 700-നും ഇടയ്ക്കുള്ള വർഷം, ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം ലോകം ഒരുപാട് ദാരുണമായ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള കുറച്ച് കാലങ്ങളായിരുന്നു അത്. ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. അന്നാണ് മദീനത്തെ പള്ളി കത്തുകയൊക്കെ ചെയ്തത്. ആ ഒരു സമയത്താണ് ചെങ്കിസ് ഖാൻ്റെ മകൻ്റെ മകനായ ഹുലാക്കോ ഖാൻ എന്നും അറബിയിൽ മറ്റേ ഹുലഗു ഖാൻ എന്നൊക്കെ പറയുന്ന ചെങ്ങായി അന്ന് വരെ മംഗോളിയൻസിന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ സൈന്യവുമായിട്ട് ഇസ്ലാമിക ലോകത്തേക്ക് കടന്നു വരുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അന്നത്തെ കാലത്ത് മംഗോളിയൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിക്കുന്നൊരു സൈന്യമാണ്. കാരണം അതുവരെ അവരാരെയും തോൽപ്പിച്ചതായിട്ടും ചരിത്രത്തിൽ അവരെവിടെയും തോറ്റതായിട്ടുള്ള പരിപാടികളില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ഇസ്ലാമിക ലോകത്തേക്ക് ഇതാക്കിയിട്ട് ഓരോന്നോരോന്നായി കീഴടക്കി അവസാനം ബഗ്ദാദ്, അന്നത്തെ ഇസ്ലാമികിൻ്റെ തലസ്ഥാനമായിരുന്ന ബഗ്ദാദ് എന്ത് ചെയ്തു? ഉപരോധിച്ചു. അങ്ങനെ ശക്തമായ പോരാട്ടത്തിലോടുകൂടി ബഗ്ദാദ് കീഴടക്കി. അന്ന് മുസ്താസിം ബില്ല എന്ന് പറയുന്ന അവസാന അബ്ബാസി ഖലീഫയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? അബ്ബാസി ഖലീഫ അവരെ പിടികൂടി അങ്ങനെ അവരെ ക്രൂരമായി വധിച്ചു. പറയപ്പെടുന്നത് അവരെ ഈ ഒരു പശുവിൻ്റെ തോലിൽ കെട്ടിയിട്ടിട്ട് എന്ത് ചെയ്തു? അതിനടിച്ചിട്ട് എന്ത് ചെയ്തു? അങ്ങനെയാണ് അവരെ വധിച്ചു കളഞ്ഞതെന്നാണ്. അതുപോലെ തന്നെ ബഗ്ദാദ് നഗരം ആകെ ചുട്ടികരിച്ചുവാണ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യലും കുട്ടികളെ വധിക്കലും, അതുപോലെ തന്നെ അതുവരെ ഇസ്ലാമിക ലോകം ഉണ്ടാക്കിയെടുത്തിരുന്ന സകല വിജ്ഞാനങ്ങളും കിതാബുകളും ലൈബ്രറികളും സകല ഇൽമുകളും പൂർണ്ണമായിട്ട് എന്ത് ചെയ്തു? ഹുലാക്കോ ഖാനും സംഘവും എന്ത് ചെയ്തു? നശിപ്പിച്ചു കളഞ്ഞു. അതുവരെ ഇസ്ലാം ഉണ്ടാക്കിയെടുത്ത എല്ലാതും സീറോയിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അവിടെയും നിർത്താതെ പിന്നീട് ഇസ്ലാമിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്ന ഷാമും ഫലസ്തീനും ഇതൊക്കെ കീഴടക്കാൻ വേണ്ടി ഈ ഒരു ഭാഗത്തേക്ക് വരികയും അവസാനം മക്കൾക്കും മദീനക്കും ബൈത്തുൽ മുഖദ്ദസിനൊക്കെ ഇടയിൽ ആകെ ബാക്കിയുണ്ടായിരുന്ന ഏക സ്ഥലം എന്ന് പറയുന്നത് ഈജിപ്ത് മാത്രമായിരുന്നു. അന്ന് മമാലിക്കളായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. മഹാനായ സൈഫുദ്ദീൻ ഖുദ്സായിരുന്നു അന്നത്തെ ഭരണാധികാരി. ഹുലഗുഹാൻ ഈ ഈജിപ്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് 4 ദൂതന്മാരെ വിടുകയാണ് ഖുദ്സിൻ്റെ അടുത്തേക്ക്. പൂർണ്ണമായിട്ട് ആയുധം വെച്ച് കീഴടങ്ങാൻ എന്നാൽ നിങ്ങൾക്ക് എന്ത് രക്ഷയുണ്ട്, അല്ലെങ്കിൽ ബഗ്ദാദിൻ്റെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടു. ഏതായാലും കത്ത് കിട്ടിയ ഖുദ്സ് എന്ത് ചെയ്തു? അന്നത്തെ സൈനിക നേതാക്കളെ മറ്റൊക്കെ വിളിച്ചു കൂട്ടി. അപ്പോൾ പലർക്കും എന്തുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു അവരെ നേരിടാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. കാരണം താർത്താരികളെ കുറിച്ച് അറിയുന്ന അവർ നേരിടാൻ പ്രയാസമാണ്. അന്നാണ് എന്ത് ചെയ്ത് ഖുദ്സ് ആ ഒരു പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞു, മല്ലിൽ ഇസ്ലാം ഇല്ലം യക്കുൻ നഹ്നു, നമ്മളല്ലെങ്കിൽ ഞാൻ ആരാ ദീനിന് ബാക്കിയുള്ളത്. എന്നിട്ട് അവർ പറഞ്ഞു അനാൽക്കത്തർത്താറും നഫ്സി, നിങ്ങളാരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് തർത്താരികളെ പോയി നേരിടും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ആ വന്ന 4 ദൂതന്മാരുടെയും തല വെട്ടിയിട്ട് എന്ത് ചെയ്തു? ഈ ബാബു സുവാല എന്ന് പറയുന്ന ഈ ഒരു കോട്ടവാതിലിൻ്റെ മുകളിൽ എന്ത് ചെയ്തു? തല തൂക്കിയിട്ട് വന്നു. അതായത് യുദ്ധം തന്നെ, ഇതിൽ ഒരു പിൻവാങ്ങലോ ഒരു കീഴടങ്ങലോ ഒന്നുമില്ല. അന്ന് ആ താർത്താരികൾ അല്ലെങ്കിൽ മംഗോളിയൻസിൻ്റെ തല തൂക്കിയിട്ടത് ഈ ഒരു കോട്ടവാതിലിൻ്റെ മുകളിലായിരുന്നു. അങ്ങനെയാണ് ഐൻ ജാലൂത്ത് യുദ്ധം വരുന്നത്. ആ ഐൻ ജാലൂത്ത് യുദ്ധത്തിൽ ആദ്യമായിട്ട് മംഗോളിയൻസ് തോൽക്കുന്നത് അത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.